എൻ്റെ പേര് സുസ്മിൻ. ഞാൻ പുല്ലുരാമ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ രണ്ട് കാൽമുട്ടിനും ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് നിലത്തിരിക്കാനോ മുട്ടുകുത്താനോ സ്റ്റെപ്പ് കയറാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു.
എത്ര നാളായിട്ട്?
ഒരു വർഷമായിട്ടുണ്ടായിരുന്നതായിരുന്നു.
ഒരു വർഷമായിട്ട്.
അപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. 7 ദിവസങ്ങൾ 7 ആഴ്ചകളിലായിട്ട് അത്ഭുത ജപമാല കണ്ടോളാമെന്ന് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ 7-ാമത്തെ ആഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് മുട്ടുവേദന മാറുന്നില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് തീരുമാനിച്ച് കുറച്ച് മദ്യക്കുപ്പികളുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് കളഞ്ഞിട്ട് ലാസ്റ്റത്തെ ദിവസത്തെ കൂടാമെന്ന് വിചാരിച്ചു. അത് എടുത്ത് കളയുന്ന ആ ദിവസം അച്ഛൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, നടക്കുമ്പോൾ കാൽമുട്ട് തെന്നിപ്പോകുന്ന അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കൂടി ഉണ്ടായിരുന്നു. തെന്നിപ്പോകുന്ന അസ്വസ്ഥതയുള്ള ഒരാളുടെ അസ്വസ്ഥത ദൈവം എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ എൻ്റെ മുട്ടുവേദന
ഇപ്പം എത്ര നാളായി മാറിയിട്ട്?
മാറിയിട്ട് ഒരു വർഷമായി.
നല്ലൊരു കയ്യടി കൊടുത്തേ. ഇത്ര വലിയ സാക്ഷ്യം നമ്മൾ കേട്ടത് കണ്ടോ? മദ്യക്കുപ്പികളെ പല പ്രാവശ്യം അച്ഛൻ പറയുന്നൊരു കാര്യമാണ്. അപ്പം അന്നൊന്നും മാറ്റിയില്ല അല്ലേ? പല പ്രാവശ്യം പറയാറുണ്ട് അത്ഭുതമാരിലൊക്കെ, അപ്പം ഒന്നും മാറ്റിയില്ല. പിന്നെ അവസാനം തോന്നി ഇനി ഒരു പ്രാവശ്യം കൂടി കാണാനുള്ളൂ നിയമം വെച്ചിട്ടേ, അന്നാ ഒന്ന് മാറ്റിയിട്ട് ഇത് കാണാതെ ഇതെല്ലാം കൊണ്ട് കളഞ്ഞിട്ട് കൊണ്ട് കണ്ടപ്പോൾ ദേ കൃത്യമായിട്ട് വിളിച്ച് പറയുകയാണ് കണ്ടോ. ഒരു വർഷം കഴിഞ്ഞിട്ട് സാക്ഷ്യം പറയണ കേട്ടോ.
കൂടാതെ എൻ്റെ ജീവിത പങ്കാളിക്ക് കുറച്ച് ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ജോലിക്ക് തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ 7 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ 7-ാമത്തെ ആഴ്ച ജീവിത പങ്കാളി ഇവിടെ വന്നിരുന്ന ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ താമസിച്ചുള്ള ധ്യാനം കൂടാനായിട്ട് അനുഗ്രഹം കിട്ടി.
ഏത് താമസമുള്ള ധ്യാന
അങ്ങനെ ദുശീലങ്ങളൊക്കെ മാറി, ജോലി തടസ്സവും മാറി കിട്ടി.
ഉണ്ടോ? മാറി കിട്ടി.
പിന്നെ എൻ്റെ കുഞ്ഞിന് ജനിച്ചപ്പോൾ തൊട്ട് രാത്രിയിൽ പെട്ടെന്ന് ഞെട്ടി എണീറ്റിരുന്ന് കരയുന്ന ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. അപ്പം ഒരു 2-3 മിനിറ്റ് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കരയും. പ്രത്യേകിച്ച് എന്ത് ചെയ്താലും അത് മാറത്തില്ലായിരുന്നു. അങ്ങനെ ഇവിടെ ഞാൻ ശനിയാഴ്ചകളിലുള്ള ഏകദിന കൺവെൻഷന് വന്നു. ഒരു കൗൺസിലിംഗ് കൂടിയ സമയത്ത് കൗൺസിലറോട് പറഞ്ഞു, കൊച്ചിന് ഗർഭസ്ഥ ശിശുവായിരുന്ന സമയത്ത് ഒരു ആന്തരിക മുറിവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുമ്പസാരിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പം ആ ഒരു ആന്തരിക മുറിവ് മാറിക്കിട്ടി. കൊച്ചു പിന്നെ കരഞ്ഞിട്ടില്ല. എല്ലാ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ അനുഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.